ഇത് നമ്മൾ മനസ്സിൽ രാവിലെ ഇത് ആവർത്തിക്കണമെന്ന് പറഞ്ഞ കാര്യമെന്താ? അതിലൊരു ശാസ്ത്രമുണ്ട്. നമ്മൾ ഉണർന്നാൽ ഉടനെ first think of the day, അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് അടുത്ത തിങ്കിങ് വരുന്നത്. First thinking positive, peaceful, powerful ആക്കണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവായിരിക്കും ഉണർന്നാൽ ഉടനെ. അപ്പോൾ നമ്മൾ എന്താണോ അതിൽ ഇൻപുട്ട് ചെയ്യുന്നത് അത് നമ്മൾ ആയിത്തീരും. ഞാൻ സർവശക്തൻ്റെ കുട്ടിയാണെന്ന് നമ്മൾ വിചാരിക്കുക ആണെങ്കിൽ നമ്മൾ സർവശക്തിയുള്ളവരായി മാറും. അത് നമുക്ക് തന്നെ ചെയ്യാവുന്നതില്ല. ഒരു എം പിയുടെ മകനെന്ന് ധരിക്കുമ്പോൾ അവർക്ക് എന്ത് ഗർവ് വരും? നമ്മൾ ഈശ്വരൻ്റെ കുട്ടിയാണ്, ഈശ്വരനല്ലേ, ഈശ്വരൻ്റെ കുട്ടിയാണെന്ന് ആർക്കാ സങ്കല്പിക്കാൻ കഴിയാത്ത? ചിത്തും ബുദ്ധിയും സംസ്കാര സംയുതം ദിവ്യജ്യോതിതൻ ബിന്ദു ആത്മാവ് ഞാൻ. ആത്മാവിൻ്റെ ഒരു നിർവചനമാണ്. ചിത്തും ബുദ്ധിയും, മനസ്സും ബുദ്ധിയും സംസ്കാരമടങ്ങിയ ദിവ്യമായ ജ്യോതിർബിന്ദുവാണ് ഞാൻ. ജ്യോതിസാണ്, പ്രകാശമാണ്. പക്ഷേ ഈ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. കുമാരനാശാനും പാടി ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തും. നമ്മുടെ മൂന്നാം തൃക്കണ്ണെന്ന് പറയുന്നത് മനസ്സിലൂടെയാണ് അതിനെ കാണുന്നത്. മനസ്സിലൂടെ സ്വയത്തെ കാണണം, ഈശ്വരനെയും കാണണം. ഇത് തമ്മിൽ യോജിപ്പിക്കണം. എങ്ങനെ രണ്ട് വയർ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റബ്ബർ ഇൻസുലേഷൻ മാറ്റി കണക്ട് ചെയ്താലേ കറണ്ട് ഒഴുകൂ. നമ്മൾ ശരീരബോധത്തിൽ നിന്നും സോൾ കോൺഷ്യസിലേക്ക് വന്ന് സുപ്രീം സോളിനെ ഓർമ്മിക്കുക. വളരെ ലളിതം, ഒരു സംസ്കൃതവും പഠിക്കണ്ട. ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പെർഫെക്ഷൻ കിട്ടുന്നത് പ്രാക്ടീസിലൂടെ. സിസ്റ്റർ കൊച്ചു കുട്ടിയായിരുന്നപ്പോഴേ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ് അത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ കണക്ക് ടു ലേറ്റ് അല്ല. ശിഷ്ടജീവിതം ശ്രേഷ്ഠമാക്കുവാൻ വേണ്ടി നമ്മൾ ഇനി തുടരണം. ഇത് ഒരു അവസാന മെഡിസിനാണ്. മെഡിറ്റേഷൻ is A മെഡിസിനാണ്. മരുന്ന് കഴിക്കുന്നതോടൊപ്പം മെഡിറ്റേഷനും കൂടെ ശീലിച്ചാൽ രോഗത്തിന് എളുപ്പം ശമനം ഉണ്ടാകും. മെഡിറ്റേഷൻ കൊണ്ട് മാത്രം തീരാവ്യാധികൾ പോലും ശമനമുണ്ടായിട്ടുണ്ട്. എനിക്ക് ആ അനുഭവം ഉണ്ടായി. വിറ്റിലിഗോ എന്ന് പറയുന്നത് ഒരു ചികിത്സയിലും പോയിട്ടില്ല, എൻ്റെ മുഖത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. മെഡിറ്റേഷനിലൂടെ മാറി. അപ്പോൾ അത്ഭുതകരമായ റിസൾട്ട് ഉണ്ടാവും, നമുക്ക് മാത്രമല്ല ലോകത്തിന്. അപ്പോൾ നമ്മൾ ശ്രേഷ്ഠരായില്ലേ?
അപ്പോൾ അതുകൊണ്ട് ഇത് തുടർച്ചയായിട്ട് സമയമില്ലെങ്കിലും സമയം കണ്ടെത്തി വരണം. ഈ സമയം അത്രയും വിലപ്പെട്ടതാണ്. അത് പിന്നെ പ്രാക്ടീസ് ചെയ്യണം. അത് നമ്മുടെ കയ്യിലാണ്. എല്ലാവർക്കും ഈ ക്ലാസ് എടുത്ത രഞ്ജിനി ബേജിക്കും വളരെ വളരെ നന്ദി. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയും കൂടി കൂട്ടിക്കൊണ്ട് വരണം. അവരും പഠിക്കണം. വീട്ടിൽ ഒരു വിളക്കുണ്ടെങ്കിൽ അതിൻ്റെ പ്രകാശം നമ്മുടെ വീട്ടിലൊക്കെ കിട്ടും. ഗൃഹനാഥനോ ഗൃഹനായികയോ കൂടുതലും ഇത് ബ്രഹ്മകുമാരീസിൽ തൊണ്ണൂറ് ശതമാനവും ലേഡീസാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, തൊണ്ണൂറ് ശതമാനം. അതുകൊണ്ട്
അഡ്മിനിസ്ട്രേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അഡ്മിനിസ്ട്രേഷൻ എന്നാ പറഞ്ഞത്. പുരുഷന്മാര് വളരെ ആക്റ്റീവായി പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ സഹോദരൻ ആ, ജയപ്രകാശ് റൈ പുറകിലിരിക്കുന്ന പരവൂര് ഇൻചാർജാണ്, സെന്ററിന്റെ ഇൻചാർജാണ് അദ്ദേഹം.
ബാക്കിയുള്ളവരെല്ലാം
ഞങ്ങളെപ്പോലെ സഹോദരന്മാരുണ്ട്, ഇഷ്ടംപോലെ സഹോദരന്മാർ.
പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അമ്പത് ശതമാനം സംവരണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഇത്രയും ചെയ്തിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വാദത്തിന് വേണ്ടി പറയാൻ നടക്കുന്നതല്ല, നമുക്ക് ബോധ്യമാകുന്നതാണ്. അവിടെ ചെന്നാൽ അമ്പത് ശതമാനം സംവരണം കൊടുക്കാൻ മഹിളകൾക്ക് കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് വല്ലവർക്കും കഴിഞ്ഞിട്ടുണ്ടോ? അതെന്തിന് ഭരണത്തിൽ പോലും അമ്പത് ശതമാനത്തെ വനിതകളെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത് ഭരണം നടത്തുന്നത് തൊണ്ണൂറ് ശതമാനവും വനിതകളാണ്. അതാണ് എൻ്റെ വിജയം. ലോകമെമ്പാടും പരന്നിട്ട് പോലും അറിയുന്നില്ല ലോകം. ബാക്കിയുള്ള നമ്മൾ മോഷണമോ പിടിച്ചുപറിയോ കൊലയോ കൊള്ളയോ ഒക്കെ നടക്കുന്ന നാടൊട്ടൊക്കെ അറിയും. നല്ല കാര്യങ്ങൾ ഇത്രയും പരന്നിട്ട് പോലും ലോകത്തെ അറിയുന്നില്ല. അതിനെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ സമയത്തിൻ്റെ മൂല്യം, ഈ ജ്ഞാനത്തിൻ്റെ മഹത്വം അറിഞ്ഞ് അത് ആചരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. തുടർന്നൊക്കെ ക്ലാസ്സിൽ വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശാന്തി.
അടുത്ത.